രണ്ടായിരത്തി പതിനഞ്ചിൽ അൽഫോൺസ് പുത്രന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പ്രേമം എന്ന ചിത്രത്തിലൂടെ മൂന്ന് നായികമാർ അരങ്ങേറ്റം കുറിച്ചിരുന്നു. എന്നാൽ സിനിമയ്ക്ക് മുന്നേ തന്നെ പുറത്തുവന്ന പാട്ടിലൂടെയും പോസ്റ്ററിലൂടെയും അനുപമ പരമേശ്വരന് കിട്ടിയ മൈലേജ് ഒന്ന് വേറെ തന്നെയായിരുന്നു. ഇടതു തോളിൽ കടന്നൽ കൂടുപോലുള്ള മുടി ഒതുക്കിയിട്ട് ആലുവ പുഴയോരത്തുകൂടെ അവൾ നടന്നപ്പോൾ അതിനെ ഇഷ്ടപ്പെട്ടവർക്കൊപ്പം വിമർശിച്ചവരും ട്രോൾ ചെയ്തവരുമുണ്ട്. തുടക്കകാലത്ത് അനുപമ ചെയ്ത അഭിമുഖങ്ങളെ ട്രോളിയും ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ ധരിച്ച വസ്ത്രത്തെ വിമർശിച്ചുമൊക്കെ തുടക്കം മുതൽ അനുപമയ്ക്ക് നേരെ വ്യാപകമായ സൈബർ അറ്റാക്കുകൾ നടന്നു. എന്നാൽ തന്റെ ലക്ഷ്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്ന ആ ഇരിഞ്ഞാലക്കുടക്കാരി അതിൽ ഉറച്ചുനിന്നു. ആദ്യ ചിത്രമായ പ്രേമം മുതൽ മലയാളത്തിൽ ഏറ്റവുമൊടുവിൽ ചെയ്ത കുറുപ്പ് വരെ മലയാളത്തിലൊരു ഫുൾ ലെങ്ത് നായികാ റോൾ ചെയ്യാൻ അനുപമയ്ക്ക് സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ചെയ്ത വേഷങ്ങളെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ശ്രദ്ധിക്കപ്പെട്ടവയാണ്. മണിയറയിലെ അശോകൻ, ജോമോന്റെ സുവിശേഷം പോലുള്ള സിനിമകളിലെ കഥാപാത്രങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്തു. അതേസമയം തെലുങ്ക് സിനിമാ ഇൻഡസ്ട്രിയിലെ ഭാഗ്യനായികയാണ് അനുപമ. നിരവധി നാഷണൽ ലെവൽ മാഗസിന്റെ കവർ ഗേളായും വന്ന അനുപമ ഇപ്പോൾ ഏറ്റവുമൊടുവിൽ ചെയ്തിരിക്കുന്നത് വോഗ് മാഗസിന് വേണ്ടിയുള്ള ഫോട്ടോഷൂട്ടാണ്. രാജാ രവിവർമ്മയുടെ ചിത്രങ്ങൾക്ക് ആധുനിക കാലത്ത് ഒരു പുനഃസൃഷ്ടിയുണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കുമെന്ന് വരച്ചിടുന്നതുപോലെയാണ് പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ. സിനിമ സ്വപ്നം കണ്ടിട്ട് എങ്ങുമെത്താതെ ആയി പോകുന്ന ഒരാളാവാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അനുപമ പരമേശ്വരൻ പറഞ്ഞതായി ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് വോഗ് ഇന്ത്യ കുറിക്കുന്നു.